അമ്പരന്ന് സി പി എം. തിരഞ്ഞെടുപ്പ് അടുത്തതോടെ ശബരിമല വിഷയം വീണ്ടും സജീവമാക്കി കൊണ്ടുവന്നിരിക്കുകയാണ് പി എസ് സി. ഒരാവശ്യവുമില്ലാതെ ഡോക്ടർമാരുടെ പരീക്ഷയിൽ ശബരിമല വലിച്ചിഴച്ചു. സി പി എം പോലും ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കാത്ത സമയത്ത് ശബരിമല വിഷയം വീണ്ടും സജീവമാവുകയാണ്. പി എസ് സിയാണ് സുപ്രീം കോടതിയുടെ യുവതി പ്രവേശന വിധിയുടെ അടിസ്ഥാനത്തിൽ ശബരിമലയിൽ ആദ്യം കയറിയ യുവതികൾ ആരൊക്കെയെന്ന് ചോദ്യം കൊണ്ടുവന്നത്. പി എസ് സിയുടെ ചോദ്യപേപ്പറിലെ ഈ ചോദ്യം കണ്ട് ഞെട്ടിയത് ഡോക്ടർമാരാണ്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് പ്രൊഫസർ നിയമനത്തിലുള്ള ഓൺലൈൻ പരീക്ഷയിലേതാണ് ഈ ചോദ്യം. കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു പരീക്ഷ നടന്നത്. ഡോക്ടർമാരോട് പുലബന്ധം പോലുമില്ലാത്ത ഈ ചോദ്യം ഭക്തരെ അപമാനിക്കാനാണെന്നാണ് പ്രചരണം നടക്കുന്നത്. എ കോഡിൽ ഒൻപതാമത്തെ ചോദ്യമായാണ് ഇത് വന്നത്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിലെ സുപ്രീം കോടതി വിധിയനുസരിച്ച് ശബരിമല അയ്യപ്പ ക്ഷേത്രത്തിൽ ആദ്യം പ്രവേശിച്ച പത്തിനും അൻപത് വയസ്സിനും ഇടയിലുള്ള വനിതകൾ ആര് എന്നതായിരുന്നു ചോദ്യം. ശരിയേതെന്ന് തിരഞ്ഞെടുക്കാൻ നാല് ഉത്തരങ്ങൾ നൽകിയിരുന്നു. A Bindu Thankam Kalyani, C S Libi, B Bindu Ammini Kanakadurga, C Sasikala Shobha, D Suryadevarchana Parvathi എന്നിങ്ങനെയായിരുന്നു ഓപ്ഷനുകൾ. പ്രാഥമിക ഉത്തരസൂചികയിൽ ബിന്ദു അമ്മിണിയും കനകദുർഗയുമാണ് ശരിയുത്തരമായി പി എസ് സി നൽകിയത്. ഇതോടെ വിഷയം കലങ്ങി മറിയുകയാണ്. സോഷ്യൽ മീഡിയയും ഇത് ഏറ്റെടുത്തു കഴിഞ്ഞു. ഈ അവസ്ഥയിൽ ഭയപ്പെടുന്നത് സി പി എം ആണ്. കാരണം ശബരിമലയെ പറ്റി എന്ത് വിവാദം വന്നാലും അത് ബി ജെ പിക്ക് വോട്ടായി മാറും. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് നാല് സീറ്റ് വരെ ബി ജെ പി നേടുമെന്നാണ് കരുതുന്നത്. അതിന് ആക്കം കൂട്ടുന്നതാണ് പി എസ് സിയുടെ ചോദ്യം. അതേസമയം ശബരിമല വിഷയം പത്തനംതിട്ട മണ്ഡലത്തിൽ പ്രചാരണ വിഷയമായി മുറുകിയതോടെ സ്ഥാനാർത്ഥികളുടെ സ്വീകരണ പരിപാടികളിൽ പ്രകടമായ മാറ്റവും വന്നിട്ടുണ്ട്. ആദ്യമൊക്കെ സ്ഥാനാർത്ഥികൾ ആവേശത്തോടെ സ്വീകരിക്കാനെത്തിയ പുരുഷന്മാരെ പിന്നോട്ട് വലിച്ച് സ്ത്രീകളെ മുൻനിരയിലെത്തിക്കാൻ മത്സരിക്കുകയാണ് മുന്നണികൾ. ത്രികോണ മത്സരത്തിന്റെ വീറുനിറയുന്ന മണ്ഡലത്തിൽ വനിതകളെ ആദ്യം രംഗത്തിറക്കിയത് എൻ ഡി എ ആണ്. പിന്നാലെ എൽ ഡി എഫും യു ഡി എഫും ഇതേ തന്ത്രം പയറ്റി. ശബരിമല സമരത്തിന്റെ ഭാഗമായി നാമജപങ്ങളിൽ പങ്കെടുത്ത അമ്മമാരടങ്ങുന്ന സ്ത്രീകളാണ് സുരേന്ദ്രനെ സ്വീകരിക്കാൻ മുന്നിൽ നിൽക്കുന്നത്. ശരണം വിളിച്ചും പൂമാല ചാർത്തിയും പ്രായമായ അമ്മമാർ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചും സുരേന്ദ്രനെ വരവേൽക്കുന്നു. യുവാക്കൾ മുദ്രാവാക്യം വിളിച്ച് സ്ഥാനാർത്ഥിക്ക് അഭിവാദ്യം അർപ്പിക്കുന്നു. പഞ്ചായത്തുകളിലെ മഹിളാ കൺവെൻഷനുകളിൽ പങ്കെടുക്കുന്നവരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. സ്ഥാനാർത്ഥിക്കായി വീടുകൾ കയറിയിറങ്ങുന്നതും നാമജപത്തിൽ പങ്കെടുത്ത സ്ത്രീകളുടെ നേതൃത്വത്തിൽ തന്നെയാണ്. ശബരിമലയിലെ വിശ്വാസ സംരക്ഷണ സമരത്തിൽ സുരേന്ദ്രനെതിരെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് കേസുകൾ രജിസ്റ്റർ ചെയ്തെന്ന് ചൂണ്ടിക്കാട്ടി സി പി എമ്മിനെതിരെ എൻ ഡി എ പുതിയ പ്രചരണവും ആരംഭിച്ചു. സി പി എം കോൺഗ്രസ് പക്ഷത്തുള്ള വിശ്വാസികളെ കൊണ്ടുകൂടി സുരേന്ദ്രന് വോട്ട് ചെയ്യിക്കാമെന്നാണ് എൻ ഡി എയുടെ മനക്കണക്ക്. അതേസമയം എൻ ഡി എയുടെ തന്ത്രങ്ങളെ മറികടക്കാൻ എൽ ഡി എഫും സ്ത്രീകളെ കൂടുതലായി രംഗത്തിറക്കി. സ്ഥാനാർത്ഥി വീണ ജോർജിനെ സ്വീകരിക്കാനെത്തുന്നവരുടെ മുൻനിരയിൽ യുവതികളും കുട്ടികളുമാണ് കൂടുതലും. കുടുംബസംഗമങ്ങളിൽ സ്ത്രീ പങ്കാളിത്തവും വർദ്ധിച്ചു. സ്ക്വാഡ് വർക്കിനും നേതൃത്വം സ്ത്രീകൾക്ക്. കന്നി വോട്ടർമാരായ വിദ്യാർത്ഥിനികളെ കേന്ദ്രീകരിച്ചാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ പ്രചാരണം. മണ്ഡലത്തിലെ മിക്ക കോളേജുകളും അദ്ദേഹം സന്ദർശിച്ചിട്ടുണ്ട്. വിദ്യാർത്ഥികളുമായി ആശയവിനിമയം നടത്തി വോട്ടഭ്യർത്ഥിച്ചാണ് മടക്കം. സ്ഥാനാർത്ഥിയുടെ സ്വീകരണ പരിപാടികളിലും വനിതകളുടെ പങ്കാളിത്തം കൂടി. ന്യൂസ് ഡെസ്ക് Malayali Vartha.